HALLELUYYA HALLELUYYA.
HALLELUYYA HALLELUYYA.
ആരാധിക്കുന്നു മിശിഹായേ.
HALLELUYYA HALLELUYYA.
തിരുവോത്തിരൂപനമീശോയേ.
HALLELUYYA HALLELUYYA.
സ്തോത്രം പാടുന്നു ഈശോയേ.
HALLELUYYA HALLELUYYA.
തിരുവോത്തിരൂപനമീശോയേ.
HALLELUYYA HALLELUYYA.
അനുഗ്രഹം ചൊരിയണേ ഈശോയേ.
HALLELUYYA HALLELUYYA.
അഭിഷേകം നൽകണേ ഈശോയേ.
HALLELUYYA HALLELUYYA.
ശിരസ്സു നമിക്കുന്നു തമ്പുരാനേ.
HALLELUYYA HALLELUYYA.
സർവവും അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
ആരാധനകളുയർത്തുന്നു. എഴുന്നേറ്റ് നിൽക്കാം.
HALLELUYYA HALLELUYYA.
ഞങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
പൂർണ്ണമായി അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
കൈക്കൊള്ളണമേ കർത്താവേ.
HALLELUYYA HALLELUYYA.
കുടുംബങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
മാതാപിതാക്കളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
പൂർവികരെ അങ്ങേക്കേകുന്നു. കൈയടിച്ച് പാടാം.
HALLELUYYA, HALLELUYYA.
ബന്ധുജനങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
സോദരങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
മക്കളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
വീടിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
ഭൂസ്വത്തിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
തൊഴിലിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
വരുമാന മാർഗങ്ങൾ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
തടസ്സങ്ങൾ മാറ്റണേ ഈശോയേ.
HALLELUYYA, HALLELUYYA.
അഭിഷേകം നൽകണേ തമ്പുരാനേ.
HALLELUYYA, HALLELUYYA.
പോയി പോയ കാലത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ഭാവിയെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
ഇക്കാലത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
നേട്ടങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
നഷ്ടങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
നേട്ടങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
ഈ ദേഹത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ആരോഗ്യത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
അവയവങ്ങളെയും നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ഓരോ കോശത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
നിൻ കൃപ കൊണ്ടു നിറയ്ക്കണമേ.
HALLELUYYA, HALLELUYYA.
രോഗാണുക്കളെ നീക്കണമേ.
HALLELUYYA, HALLELUYYA.
ആത്മാവിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
എന്നുള്ളിൽ നീ വാഴണമേ.
HALLELUYYA, HALLELUYYA.
എന്നെ നിരന്തരം നയിക്കണമേ.
HALLELUYYA, HALLELUYYA.
ഉള്ളിൽ സക്രാരി തീർത്തിടാ.
HALLELUYYA, HALLELUYYA.
എന്നുള്ളിൽ നീ വാഴണമേ.
HALLELUYYA, HALLELUYYA.
ആശീർവാദവും നൽകണമേ.
HALLELUYYA, HALLELUYYA.
ചിന്തകളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
തീരുമാനങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
നടപടികളെയും നൽകുന്നു.
HALLELUYYA, HALLELUYYA.
അബോധ്യങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
നിവാരണകളെയും നൽകുന്നു.
Hallelujah, hallelujah.
പ്രതികരണത്തെ നൽകുന്നു.
Hallelujah, hallelujah.
ബുദ്ധിയെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
അറിവിനെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
അറിവില്ലായ്മയെ നൽകുന്നു.
Hallelujah, hallelujah.
വീഴ്ചകളെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
പരാജയങ്ങളെ നൽകുന്നു.
Hallelujah, hallelujah.
വിജയങ്ങളെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
ഈ അവസ്ഥയെയും നൽകുന്നു.
Hallelujah, hallelujah.
കൈക്കൊള്ളണമേ കർത്താവേ,
Hallelujah, hallelujah.
കരുണയോടെന്നെ കാണണമേ.
Hallelujah, hallelujah.
പാപം ക്ഷമിക്കണേ ഈശോയേ.
Hallelujah, hallelujah.
അപരാധങ്ങൾ പൊറുക്കണമേ.
Hallelujah, hallelujah.
പാപക്കറകളെ നീക്കണമേ.
Hallelujah, hallelujah.
ജീവിതമങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
അങ്ങേ കൈകളിൽ നൽകുന്നു.
Hallelujah, hallelujah.
ആശീർവദിക്കണേ ഈശോയേ.
Hallelujah, hallelujah.
സ്വർഗ കവാടം തുറക്കണമേ.
Hallelujah, hallelujah.
അനുഗ്രഹ പെരുമഴ പൊഴിക്കണമേ.
Hallelujah, hallelujah.
അഭിഷേക പെരുനദി ഒഴുക്കണമേ.
Hallelujah, hallelujah.
സ്തോത്രം പാടി നമിക്കുന്നു.
Hallelujah, hallelujah.
ആരാധിച്ചു പുകഴ്ത്തുന്നു.
Hallelujah, hallelujah.
Hallelujah ഗീതം പാടുന്നു.
HALLELUYYA
അന്ധകാരം മാറ്റണമേ.
HALLELUYYA HALLELUYYA
സ്വർഗവെളിച്ചം പൊഴിക്കണമേ.
HALLELUYYA HALLELUYYA
അഭിഷേകത്താലിറക്കണമേ.
HALLELUYYA HALLELUYYA
മനസ്സിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA
മനസ്സിൻ മുറിവുകൾ നീക്കണമേ.
HALLELUYYA HALLELUYYA
മനസ്സിനാരോഗ്യം നൽകണമേ.
HALLELUYYA HALLELUYYA
മനസ്സിലഭിഷേകം നിറയട്ടെ.
HALLELUYYA HALLELUYYA
മനസ്സിൽ സന്തോഷം നിറയട്ടെ.
HALLELUYYA HALLELUYYA
ഉണർവിന്റെ വരവും നൽകണമേ.
HALLELUYYA HALLELUYYA
ഈ സമൂഹത്തെ നൽകുന്നു.
HALLELUYYA HALLELUYYA
കുടുംബങ്ങളെയും നൽകുന്നു.
HALLELUYYA HALLELUYYA
അനുഗ്രഹ ചൊരിയണ ഈശോയേ.
HALLELUYYA HALLELUYYA
തിരുസഭയങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA
മാർപ്പാപ്പായെ നൽകുന്നു.
HALLELUYYA HALLELUYYA
മെത്രാന്മാരെ നൽകുന്നു.
HALLELUYYA HALLELUYYA
വൈദികരെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA
സന്യസ്തരെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA
അൽമായരെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA
ധ്യാനകേന്ദ്രങ്ങളെ നൽകുന്നു.
HALLELUYYA HALLELUYYA
ടീമംഗങ്ങളെ നൽകുന്നു.
HALLELUYYA HALLELUYYA
ശുശ്രൂഷകരെ നൽകുന്നു.
HALLELUYYA HALLELUYYA
ലോകം മുഴുവനെ നൽകുന്നു.
HALLELUYYA HALLELUYYA
മാനവരാശിയെ നൽകുന്നു.
HALLELUYYA HALLELUYYA
ജനകോടികളെ നൽകുന്നു.
HALLELUYYA HALLELUYYA
രാഷ്ട്രങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA
ഭരണകർത്താക്കളെ നൽകുന്നു.
HALLELUYYA HALLELUYYA.
അനുഗ്രഹം കൊണ്ടു നിറയ്ക്കണമേ.
HALLELUYYA, HALLELUYYA.
ഭാരതനാടിനെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
അയൽരാഷ്ട്രങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
കേരളദേശത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
അനുഗ്രഹം ചൊരിയണേ ഈശോയേ.
HALLELUYYA, HALLELUYYA.
ബന്ധനമഴിക്കണേ ഈശോയേ.
HALLELUYYA, HALLELUYYA.
പാപം പൊറുക്കണേ ഈശോയേ.
HALLELUYYA, HALLELUYYA.
കൂരിരുളെല്ലാം മാറട്ടെ.
HALLELUYYA, HALLELUYYA.
സ്വർഗവെളിച്ചം പരക്കട്ടെ.
HALLELUYYA, HALLELUYYA.
ജനതകളൊന്നായുണരട്ടെ.
HALLELUYYA, HALLELUYYA.
രോഗികളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
സൗഖ്യം നൽകണേ ഈശോയേ.
HALLELUYYA, HALLELUYYA.
ആരോഗ്യം നൽകണേ തമ്പുരാനേ.
HALLELUYYA, HALLELUYYA.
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 HALLELUYYA, HALLELUYYA, HALLELUYYA. കരമുയർത്തി.
HALLELUYYA, HALLELUYYA, HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
HALLELUYYA,
HALLELUYYA.
HALLELUYYA,
HALLELUYYA.
HALLELUYYA,
HALLELUYYA.
N ദൈവമേ,
HALLELUYYA.
N യേശുവേ,
HALLELUYYA.
എന്നാത്മനേ,
HALLELUYYA.
പരിശുദ്ധ പരമദിവികാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവികാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവികാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കൊച്ച് ഫോർട്ട് കൊച്ചിയിലാണ് ഈ കൊച്ചു അമ്മയും വരുന്നത്. 4 വർഷത്തോളമായിട്ട് ഈ കൊച്ചിന്റെ കണ്ണിന്റെ ഞരമ്പിന്റെ തകരാറ് മൂലം കണ്ണെപ്പോഴും ചിമ്മിക്കൊണ്ടിരിക്കുമായിരുന്നു. കണ്ണടയും വെച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിന്റെ രോഗം എന്തായിരുന്നു? ഈ കണ്ണിന് ചിമ്മിക്കൊണ്ടിരിക്കാൻ കാരണം എന്താന്നാ പറഞ്ഞത്?
ഞരമ്പിന്റെ തകരാറാണെന്നാ പറഞ്ഞത്.
ഓക്കെ, ഏത് ഡോക്ടറാ ചികിത്സിച്ചിരുന്നത്?
മട്ടാഞ്ചേരിയിലുള്ള ഗിരിധർ ഹോസ്പിറ്റലാണ് ഡോക്ടറെ പരിശോധിച്ചത്.
മട്ടാഞ്ചേരിയിൽ നിന്നാണ് ചികിത്സ ഉണ്ടായിരുന്നത്. അത് ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെയായിട്ട്?
ഇപ്പൊ 4.5 വർഷമായി.
4.5 വർഷത്തോളമായി. ഇനി രോഗശാന്തി എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ്?
കഴിഞ്ഞ വർഷം ധ്യാനത്തിന് മെയ് മാസം വന്നിരുന്നു. അപ്പോൾ ഒരു സിസ്റ്റർ എന്നോട്, ഞാൻ കരഞ്ഞുകൊണ്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സിസ്റ്റർ എന്റെ തലക്ക് പിടിച്ച് പറഞ്ഞ്, നിന്റെ മോന്റെ രോഗം ഭേദമാകും, പക്ഷെ ഈ വർഷം പൂർണ്ണമാകില്ല, അടുത്ത വർഷം കൂടി വന്നാലേ അത് പൂർണ്ണമാക്കി തരത്തുള്ളൂ, അതുകൊണ്ട് നീ അടുത്ത വർഷവും കൂടി വന്നം എന്ന് പറഞ്ഞിരുന്നു. ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് ഞാൻ ചെന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ പരിശോധിക്കാൻ വേണ്ടി മട്ടാഞ്ചേരി ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഒരു കണ്ണ് പൂർണ്ണമായും റെഡിയായിട്ടുണ്ട്, അവിടെ പവർ ഗ്ലാസ് വെക്കണ്ട, ഒരു ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ് ആയിട്ട് വെച്ചേ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു വർഷത്തേക്ക് കാത്തിരുന്നു. ഞാനങ്ങനെ ഈ മെയ് മാസം വന്നു കഴിഞ്ഞ് ഈ കൊച്ചി കിടന്നുറങ്ങുകയായിരുന്നു. രാവിലെ എഴുന്നേറ്റതിന്റെ ക്ഷീണം കൊണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ തൊട്ട് കൊച്ചു പറയുന്നുണ്ട്, എനിക്ക് കണ്ണട വെക്കണ്ടമ്മ, കണ്ണട വെക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ നിർബന്ധിച്ച് വെച്ചിട്ടും അവൻ കണ്ണട ഊരി എന്റെ കയ്യിൽ തരികയായിരുന്നു. ഇപ്പോൾ കണ്ണടയും വെക്കണ്ട, കണ്ണ് അധികം ചിമ്മൊന്നുമില്ല.
ഇനി മോന് ഫോൺ കൊടുത്തേ. മോൻ രോഗശാന്തി പറഞ്ഞ എന്താണ് മോന് കിട്ടിയത്?
കണ്ണിന്
എപ്പോഴും ചിമ്മിക്കൊണ്ടിരിക്കും. ആ, കണ്ണട വെക്കണമായിരുന്നു. കണ്ണട എന്തിനാ വെച്ചത്?
കണ്ണ് ചിമ്മുന്ന.
കണ്ണ് ചിമ്മുന്നതിന്റെ പേരിൽ കണ്ണട ഡോക്ടർ വെച്ചിരുന്നു, വെക്കാൻ തന്നതാണ്. ഓക്കെ, ഇപ്പൊ കണ്ണട എടുത്ത് മാറ്റിയിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പം 4 വർഷത്തോളമായിട്ട് കണ്ണിന് ഞരമ്പിന്റെ തകരാറ് മൂലം കണ്ണ് ചിമ്മിക്കൊണ്ടിരുന്നതും അതുപോലെ കണ്ണട വെച്ചിരുന്നതുമായി ഈ മോനെ കർത്താവ്, ആന്റണി അലക്സിനെ കർത്താവ് സുഖപ്പെടുത്തി കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. HALLELUYYA, HALLELUYYA. ഈ നിൽക്കുന്ന ജോസഫ്, ഭാര്യയുടെ പേരെന്താണ്?
ലൗലി.
ലവ്ലി. എത്ര വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു?
10 വർഷമായി.
10 വർഷമായിട്ട്. ഇവിടെ ഒന്ന് ധ്യാനം കൂടിക്കഴിഞ്ഞാണ് കുഞ്ഞിനെ കിട്ടിയത്.
3 പ്രാവശ്യം അബോർഷൻ ആയായിരുന്നു.
3 തവണ മിസ്കാരേജ് ആയി പോയതാണ്.
5 മാസം 6 മാസം ആകുമ്പോൾ.
ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞു യൂട്രസ് 6 മാസത്തിൽ കൂടുതൽ കുഞ്ഞിന് വളരാനുള്ള പ്ലേസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയും പ്രഗ്നന്റ് ആയാലും അങ്ങനെ തന്നെ അബോർഷൻ ആകുമെന്ന് പറഞ്ഞു.
യൂട്രസിന്റെ വലുതാകുന്നില്ല, സ്പേസ് കിട്ടുന്നില്ല, വികസിക്കുന്നില്ല.
വലുതാ, വികസിക്കുന്നില്ല.
600 grams maximum. അത് കഴിഞ്ഞാൽ ചാൻസസ് ഇല്ലെന്നായിരുന്നു പറഞ്ഞു.
600 ഗ്രാം കുഞ്ഞ് വളർച്ച എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ വികസനം ഇല്ലാത്തതുകൊണ്ട് കൊച്ച് മിസ്കാരേജ് ആയി പോകുമായിരുന്നു.
വയൽ വികസനമില്ല പറഞ്ഞു. അപ്പം അലോപ്പതിയിൽ ചികിത്സയില്ല. പിന്നെ ഞാൻ പച്ചമരുന്ന് ട്രൈ ചെയ്തു, അതും ആയില്ല. പച്ചമരുന്ന് ട്രീറ്റ്മെന്റ് എടുത്തായിരുന്നു. ബെൽത്തങ്ങടി രൂപതയാണ് ഞങ്ങളുടെ, അവിടെ തന്നെ ട്രീറ്റ്മെന്റ് എടുത്തു. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു പ്രാവശ്യം ധ്യാനത്തിനോട് വന്നു. അതിന് മുന്നേ ഞാൻ 5 പ്രാവശ്യം ധ്യാനത്തിനോട് വന്നിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ഇവളും കൂടെ 3 വട്ടം വന്നിട്ടുണ്ട്. ഞാൻ പല ബ്രദർമാരെ കണ്ട് സംസാരിച്ചു.
എന്നിട്ട് ധ്യാനം കൂടിക്കഴിഞ്ഞ് കിട്ടിയ അനുഗ്രഹം പറഞ്ഞു.
അത് കഴിഞ്ഞ് ധ്യാനത്തിന് വന്നപ്പോഴാണ് ഈ പ്രാവശ്യം കുട്ടികളാകുമെന്നും പറഞ്ഞ് ഒരു ബ്രദർ പറഞ്ഞു വിട്ടത്.
ഓക്കെ.
അങ്ങനെ ഇവള് പ്രഗ്നന്റായി.
അതേ മാസം തന്നെ 2016 ജനുവരി 10-നാണ് ഞങ്ങളിവിടെ ധ്യാനത്തിന് വന്നിരുന്നത്. അതേ മാസം തന്നെ ഞാൻ പ്രഗ്നന്റ് ആകുകയും ചെയ്തു. 4 മാസം വരെ നോർമലായിരുന്നു. 4 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും സർവിക്സ് ഷോർട്ടാന്ന് പറഞ്ഞു. 3.2 ഉണ്ടായിരുന്നത് 2.3ലേക്ക് വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിഷനായി KMC മണിപ്പാലിൽ. ഫുൾ ബെഡ് റെസ്റ്റിലായിരുന്നു. അവർ പറഞ്ഞു 7 മാസം വരെ ആയെങ്കിൽ അത് കൊച്ചിനെ NICUയിൽ വെച്ച് എങ്ങനെയാണ് രക്ഷപ്പെടുത്താമെന്ന്.
രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു.
ദൈവം അനുഗ്രഹിച്ചു ഞങ്ങളെ 9 മാസം പൂർത്തിയായി. സെപ്റ്റംബർ 15-ന് ഞങ്ങളുടെ അല്ലല്ല സിസേറിയൻ ചെയ്തായിരുന്നു.
നോർമൽ ഡെലിവറി ആയിരുന്നു, സിസേറിയനായിരുന്നു.
6-ാം മാസം പിന്നെ വീണ്ടും പെയിൻ സ്റ്റാർട്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ഡെലിവറി പെയിൻ ആണെന്നും ഡോക്ടർ പറഞ്ഞായിരുന്നു. യാതൊരു ഗ്യാരണ്ടിയും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഹസ്ബൻഡ് ഇവിടെ ധ്യാനിക്കാൻ വന്നായിരുന്നു. ഞാൻ അഡ്മിഷൻ ആയപ്പോ
6-ാം മാസം സഹോദരിക്ക് വേദന ആരംഭിച്ച ഡോക്ടർ ലേബർ പെയിൻ പോലുള്ള വേദന എന്ന് പറയുകയും ചെയ്തപ്പോൾ ഭർത്താവ് ഇവിടെ വന്ന് ധ്യാനിക്കുന്നുണ്ടായിരുന്നു.
പറഞ്ഞു ധ്യാനിച്ചു.
ഇതാണ് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥം വയ്ക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്.
9
ഭർത്താവ് ആ സമയത്ത് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, അപ്പോൾ അത് മാറിക്കിട്ടി.
മാറിക്കിട്ടി. 2016 ജനുവരിയിൽ ധ്യാനത്തിന് വന്നപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നെ ഞങ്ങൾ ഡിവൈനിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തേക്കാന്ന് പ്രാർത്ഥിച്ചു നേർച്ച നേർന്നിട്ട് പോയായിരുന്നു.
ഒരു നേർച്ച നേർന്നായിരുന്നു. ഇപ്പോൾ കൊച്ച് ഉണ്ടായിട്ട് എത്ര മാസമായി?
7.5 മാസമായി.
കൊച്ചിന്റെ പേരെന്താണ്?
Chris Maria Joseph.
Chris Maria Joseph. Muhammad ഒക്കെ കഴിഞ്ഞു.
മാമോദിസ കഴിഞ്ഞു.
ഇപ്പോൾ കർത്താവ് ഇത്രയും വർഷം 10 വർഷത്തോളം കുഞ്ഞുങ്ങളില്ലാതിരുന്ന കുടുംബത്തിന് കർണാടക താമസിക്കുന്ന ജോസഫിനും ഭാര്യ ലവലിക്കും കൊച്ചിനെ കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നു.
ലൗലി.
ഈ മാലാഖ കുഞ്ഞിനെ കൊണ്ട് സാക്ഷ്യം പറയാൻ വേണ്ടി അവർ വന്നിരിക്കുന്നതാണ്. നമുക്ക് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. HALLELUYYA, HALLELUYYA. ഈ സഹോദരിക്ക് 5 വർഷമായിട്ട് കഴുത്തിന്റെ ഭാഗത്തുള്ള ഒരു അസ്ഥിക്ക് വളവുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ഒത്തിരി അസ്വസ്ഥതകൾ, എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതിന്റെ ഫലമായി?
എനിക്ക് പിന്നെ എപ്പോഴും ഓക്കാനും ഭയങ്കര ശ്വാസം പൊട്ടും, ഈ കഫം എല്ലാം കൂടെ ഇവിടെ വന്ന് കിടക്കും. അങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല, സംസാരിക്കാനും ബുദ്ധിമുട്ട്.
സംസാരിക്കാനും ബുദ്ധിമുട്ട്.
എപ്പോഴും കഫം ഇങ്ങനെ വന്നാരണം ഒരു പാത്രമായിട്ടാണ് ഞാൻ എപ്പോഴും നടക്കുന്നത്.
എത്ര കാലമായിട്ട്?
5 വർഷമായി.
5 വർഷമായി.
അപ്പം ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന്
ഡോക്ടർമാര് എന്താണ് പറഞ്ഞത്? അസ്ഥി വളഞ്ഞിരിക്കുന്നു പറഞ്ഞോ?
അന്നേരം ഈയിടെ എനിക്കൊരു ബ്ലഡ് ഛർദ്ദിക്കേണ്ടി വന്നു.
ഡോക്ടർ എന്ത് പറഞ്ഞു?
അപ്പൊ ഈ കാർപ്പിച്ച് കാർപ്പിച്ചായിരിക്കും ഓർത്ത് ഞാൻ സെന്റ് മേരീസിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, ബ്ലഡ് ഛർദ്ദിച്ചതിന്റെ അല്ല, നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ 4 അറയുള്ളതിൽ ഒരറ ബ്ലോക്കാണ്, അവിടെ നിന്നാണ് രക്തം വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളുടെ തൊണ്ടയ്ക്ക് എന്തോ വലിയ അസ്വസ്ഥതയുണ്ട്, അത് നിങ്ങൾ വേറെ ഡോക്ടറെ ചെന്ന് കാണുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മുതൽക്കുടത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പം പറഞ്ഞു, ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, തൽക്കാലത്തേക്ക് മരുന്ന് തരാം, മരുന്നും കൊണ്ടല്ലാതെ മാറില്ല, ഇത് മരുന്നും കൊണ്ടും മാറാൻ സാധ്യതയില്ല, ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് മുട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു.
കഴുത്തിന്റെ ഭാഗത്ത് അസ്ഥി വളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ഓക്കെ.
ഇങ്ങനെ വളയുമായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര നിരാശയായി. ഡോക്ടർ അന്നേരം എന്നോട് പറഞ്ഞു, കോട്ടയം മുരിങ്ങൂര് പോയി ഒരുപാട് ധ്യാനം കൂടി എൻ്റെ അടുത്ത് പല രോഗം കൊണ്ട് വന്നതല്ലേ, ആ രോഗമൊക്കെ കോട്ടയം പോയി ധ്യാനം മാറിയിട്ടുള്ളതല്ലേ, നിങ്ങൾക്ക് നല്ല വിശ്വാസമുള്ളതല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക.
ഒരു ഡോക്ടർ ചെയ്തൊരു സുവിശേഷ വേലയാണ് അവരോട് ഇവിടെ വന്നൊരു ധ്യാനം കൂടാൻ പറയുന്നത്. ഇവിടെ വന്ന് ധ്യാനം കൂടും വന്നിട്ട് എപ്പോഴാണ് സൗഖ്യം കിട്ടിയെന്നു പറഞ്ഞു.
എന്നിട്ട് ഞാൻ ആ ഗുളികയായിട്ട് ഇങ്ങോട്ട് വന്നു. പിറ്റേ ദിവസം ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അന്ന് ഇങ്ങനെ ചിരിച്ച കഫമൊക്കെ പോയി. പിറ്റേ ദിവസം മുതലേ എനിക്ക് കഫം തുപ്പാനേ ഞാൻ പുറത്തേ ഇറങ്ങിപ്പോയിട്ടില്ല.
ഇപ്പൊ തൊണ്ടയിൽ തടസ്സമില്ല
പിന്നെ അച്ഛന്റെ ആ ധ്യാന സമയത്ത് ഞാൻ വീണു, ബോധം കെട്ട് വീണു.
ആരാധനയുടെ സമയത്ത്.
വീണ് കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തോ ചൊറിച്ചിലും കുറവോ ആരാധനയുടെ സമയത്ത്
ആ സമയത്താണല്ലോ ഞാൻ വിളിച്ചു പറഞ്ഞ തൊണ്ടയിലെന്തോ തടസ്സമുള്ള കുറച്ച് പേരെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ഒരാൾ സഹോദരിയായിരുന്നു.
തടസ്സമുള്ളവര്. അന്നേരം ഇവിടെ ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര ചുമയും. പിന്നെ സ്തുതിച്ചോണ്ടിരുന്ന ഞാൻ മിണ്ടാതെയായിപ്പോയി. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് എനിക്ക് മിണ്ടാൻ സാധിക്കാൻ പറ്റിയില്ല, ഒന്നും പറയാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞിട്ടിപ്പോ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു തടസ്സവും ഇല്ല, പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു.
അത് കഴിഞ്ഞ് ഇതേവരെ ഞാൻ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് പൂർണ്ണമായിട്ട്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.